Once a Blaster is always a Blaster. ഒരിക്കൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ ജേഴ്സി അണിഞ്ഞ് വിയർപ്പിച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീടെന്നും അവന്റെ ഹൃദയത്തിൽ അവനൊരു ബ്ലാസ്റ്റേഴ്സ് താരം തന്നെയായിരിക്കും. എസ്പെഷ്യലി ഈ ഒരു വാചകം വിദേശ താരങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ഏറ്റവും ചേർത്ത് പറയാൻ പറ്റും. ജോജ പെരേര ഡയസ് ഒഴിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങൾക്ക് എല്ലാവർക്കും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനോട് വല്ലാത്തൊരു സ്നേഹമായിരിക്കും. മാനേജ്മെന്റിനോടില്ലെങ്കിലും ആരാധകരോടും ഈ ഒരു ക്ലബിന്റെ ബാഡ്ജിനോടും ഒക്കെ അവർക്ക് ആ സ്നേഹം ഉണ്ടായിരിക്കും എന്നുള്ളത് സത്യമാണ്. ഡയസിനും ഒരുപക്ഷെ മാനേജ്മെന്റിനോടും അധികൃതരോടും മാത്രമായിരിക്കും വെറുപ്പും ദേഷ്യമൊക്കെ. ഈ ആരാധകരോടും ക്ലബിനോടും ഒക്കെ ആ, ഡയസിനും സ്നേഹം ഉണ്ടായിരിക്കും. പക്ഷെ ഒരു കമന്റേറ്ററുടെ വാക്ക് കേട്ട് ഡയസിന്റെ കുടുംബത്തിനെ വരെ അനാവശ്യമായിട്ട് അപമാനിച്ചത് കൊണ്ടുള്ള ഒരു ദേഷ്യം മാത്രമേ ഡയസിന് ആരാധകരോടുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മുൻപത്തെ സീസണിൽ കളിച്ച താരമായിരുന്നു സാഞ്ചസ് what. Sanchez what ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, ആരാധകർ ഈ ഒരു ക്ലബിനെ വിമർശിക്കുന്ന സാഹചര്യത്തിലും ആശ്വസിക്കാനുള്ള വകകൾ ആരാധകർക്ക് ഇട്ടു നൽകുകയാണ് സാഞ്ചസ് what. Sanchez what മാത്രമല്ല, നമ്മുടെ ഹ്യൂമ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ താരങ്ങൾക്കും ബ്ലാസ്റ്റേഴ്സിനെ ഫോളോ ചെയ്യാനുള്ള താല്പര്യമുണ്ടെന്ന് അവരുടെ കമന്റ് സെക്ഷനിലൂടെ നമ്മൾ അറിയുന്നതാണ്. ഏഹ് Super cup ഇലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിന്റെ വിജയത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് സാഞ്ചസ് what ഒരു കമന്റ് രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെ താഴെ ബ്ലാസ്റ്റേഴ്സ് ആരാധകന്റെ ഒരു മറുപടി ഉണ്ടായിരുന്നു, വളരെ മോശം മത്സരമായിരുന്നു, മോശം കളിയായിരുന്നു എന്നൊക്കെ. അപ്പോഴാണ് ആരാധകർക്ക് ആശ്വസിക്കാനുള്ള വക സാഞ്ചസ് what പറഞ്ഞു കൊടുത്തത്. ഇതിലും എത്രയോ മത്സരങ്ങൾ നമ്മൾ നന്നായി കളിച്ചിട്ട് തോറ്റ് പോയിന്റ് നഷ്ടപ്പെടുത്തിയവരാണ്. സത്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ നന്നായിട്ട് കളിച്ച ശേഷം പോയിന്റുകൾ നഷ്ടപ്പെടുത്തിയതിന്റെ ചരിത്രം ഒരുപാടുണ്ട്. ഇതിലും എത്രയോ തവണ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് ദുരന്തമായി കലാശിച്ചിട്ടുണ്ട്. നന്നായിട്ട് കളിച്ചിട്ടും നമ്മൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം അത്ര നന്നായിട്ട് കളിച്ചില്ലെങ്കിലും നമുക്ക് എവേ ഗ്രൗണ്ടിൽ മൂന്ന് പോയിന്റുകൾ കളക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ നന്നായി കളിച്ച സാഹചര്യത്തിൽ നമുക്ക് പോയിന്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലൊരു കളി ബ്ലാസ്റ്റേഴ്സിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ വിലപ്പെട്ട മൂന്ന് പോയിന്റുകൾ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അതോർത്ത് നിങ്ങൾ സന്തോഷിക്കൂ എന്ന് സാഞ്ചസ് what പറയുമ്പോൾ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെയും ആരാധകരെയും ഫോളോ ചെയ്യാൻ സാഞ്ചസ് വാട്ടിനെ പോലെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ വിദേശ താരങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നത് ആസ് എ ഫാൻ സന്തോഷമുള്ള കാര്യമാണ്.